നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തിക്കൊണ്ട് മാത്രമാണ് BJP എന്നും അധികാരത്തിലേറിയിട്ടുള്ളത്. ഇത്തവണയും അതേ അട്ടിമറി നടത്താനുള്ള എല്ലാ തന്ത്രങ്ങളും BJP മെനയുന്നുണ്ട്. പക്ഷേ ചിലതൊക്കെ കയ്യോടെ പൊക്കി പൊളിച്ചു കൊടുക്കുന്നുമുണ്ട് എതിർ സ്ഥാനാർത്ഥികൾ. അത്തരത്തിൽ തിരഞ്ഞെടുപ്പിൽ നടന്ന ഒരു അട്ടിമറിയുടെ വാർത്തയാണ് പുറത്തുവരുന്നത്. ബാരാമതി ലോക്സഭാ മണ്ഡലത്തിൽ EVMുകൾ സൂക്ഷിച്ച സ്ട്രോങ് റൂമിലെ CCTV camera 45 മിനിറ്റോളം ശൂന്യമായി എന്നതാണ് ആ വാർത്ത. സംഭവത്തിൽ പ്രതിപക്ഷ പാർട്ടിയായ NCP ആണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഏറെ ശ്രദ്ധ നേടിയ ബാരാമതി സീറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മെയ് 7-ന് മൂന്നാം ഘട്ട വോട്ടെടുപ്പിലാണ് നടന്നത്. അതിനുശേഷം മണ്ഡലത്തിലെ എല്ലാ EVMുകളും ജൂൺ 4 വരെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു CCTVയുടെ തകരാറ് NCP പ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. NCP working president Supriya Sule മത്സരിക്കുന്ന ബാരാമതിയിൽ NCP Ajith പക്ഷത്തു നിന്നും അജിത് പവാറിന്റെ ഭാര്യ സുനേത്രയാണ് എതിർ സ്ഥാനാർത്ഥി. EVMുകൾ പോലുള്ള വളരെ പ്രധാനപ്പെട്ട ഉപകരണം സൂക്ഷിച്ചിരുന്നിടത്ത് CCTV switch off ചെയ്തിരിക്കുന്നത് വളരെ സംശയാസ്പദമാണ്. ഇത് അധികാരികളുടെ വലിയ അലംഭാവമെന്നാണ് സുപ്രിയ സൂലെ വിമർശനമുന്നയിക്കുന്നത്. തന്റെ പാർട്ടി പ്രവർത്തകർ വിഷയം ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചെങ്കിലും തൃപ്തികരമായ ഒരു മറുപടിയും ലഭിച്ചില്ലെന്നും അവർ ആരോപിച്ചു. വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. EVM സൂക്ഷിച്ച കേന്ദ്രങ്ങളിൽ മതിയായ സുരക്ഷ ഉറപ്പാക്കുന്നതിന് പകരം CCTV 45 മിനിറ്റോളം ഓഫായത് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥ തന്നെയാണ്. EVM സൂക്ഷിച്ച സ്റ്റോർ റൂമിലെ CCTV പ്രവർത്തനരഹിതമായതിന്റെ വീഡിയോ ദൃശ്യങ്ങളിതാ.